അസ്സലാമു അലൈക്കും വൈദ്യരെ. ഞാൻ എൻ്റെ ഞാൻ ഷഹാസാണ്, പൊന്നാനിന്ന്. വൈദ്യരുടെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ വൈദ്യരുടെ അടുത്ത് വന്നത് തന്നെ അന്ന് ആ, എൻ്റെ പെങ്ങളെ ഭർത്താവ് മൂപ്പരെ ഉപ്പാനെ കൊടുന്ന് കാണിച്ചിട്ട് രണ്ട് മൂന്ന് സ്ഥലത്തുനിന്ന് റിജക്റ്റ് ചെയ്ത് പ- പഴുപ്പും കാര്യങ്ങളൊക്കെ ആയത് വൈദ്യരെ മരുന്ന് കഴിച്ച് ഭയങ്കര മാറ്റം വ- കണ്ട്. പിന്നെ മൂപ്പര് ഒരു അയൽവാസി ഇതേമാതിരി വന്നപ്പോഴും ഷുഗറിൻ്റെ പേഷ്യൻ്റാണ്, അതും ഇതേമാതിരി അവിടെ നിന്നും പറ്റാത്തത് വന്നപ്പോൾ റിജക്റ്റ് ചെയ്ത്, I mean എല്ലായിടത്തും റിജക്റ്റ് ചെയ്തത് അവിടെ വന്ന് ക്ലിയറായി ഒരാഴ്ച കൊണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നത്. ഞാൻ അങ്ങനെ സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള ചികിത്സകളിൽ ഞാൻ പോവാറില്ല. എനിക്കറിയില്ല എന്തുകൊണ്ടാണ് പോയിട്ടില്ലാത്തതെന്നുള്ളത്. അപ്പോൾ അങ്ങനെയാണ് പിന്നെ ആള് ആ, എൻ്റെ പെ- പെങ്ങളെ ഭർത്താവ് അളിയൻ പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് വരുന്നത്. അപ്പോൾ അവിടെ വന്നു, വൈദ്യരെ കണ്ടു. ഒന്നാമത് വൈദ്യർ പറഞ്ഞ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സമാധാനം. കാരണം എന്നോട് സർജറിയും കാര്യങ്ങളൊക്കെയാണ് ഇമ്മീഡിയറ്റ് ആയിട്ട് പറഞ്ഞിരുന്നത്. അപ്പോൾ വൈദ്യർ ചെക്ക് ചെയ്തിട്ട് വൈദ്യർ പറഞ്ഞത് വെയിറ്റ് കൂടുതലാണ്. അപ്പോൾ അന്ന് എനിക്ക് നൂറ്റിനാല് കിലോൻ്റെ പുറത്തുണ്ട്. അപ്പോൾ അതിനൊരു പഥ്യം ഫോളോ ചെയ്യാനും അതിനുള്ള മരുന്നുകളും ആ, കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. പിന്നെ അന്ന് അവിടുന്ന് ഉഴിച്ചിലും ചികിത്സയും ചെയ്തിട്ടുണ്ടായി. അതുപോലെ തന്നെ മൂക്കിന് എനിക്ക് ആ, മൂക്ക് അടഞ്ഞിട്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അത് വൈദ്യർ നോക്കി സംസാരത്തിൽ നിന്ന് മനസ്സിലാക്കിയിട്ട് എന്നോട് ചോദിച്ചതാണ്. അപ്പം അത് എന്താ പറയുക, അതിനപ്പം തന്നെ അവിടുന്ന് വൈദ്യരെ തൊടിയിൽ നിന്ന് തന്നെ ഒരു മരുന്ന് വാങ്ങിച്ചിട്ടിച്ച് തന്നപ്പോൾ അത് അൽഹംദുലില്ലാ ശമനം തന്നെയാണ്. ഇതിലേറ്റവും പ്രധാനമായിട്ട് എനിക്ക് സന്തോഷം ഉണ്ടാക്കിയ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ വെയിറ്റ് വൈദ്യർ പറഞ്ഞ മാതിരി കറക്റ്റ് ഫോളോ ചെയ്തു. ഭക്ഷണം വേറൊന്നും കഴിച്ചിട്ടില്ല. അങ്ങനെ കറക്റ്റായിരുന്നു ഫോളോ ചെയ്തിരുന്നത്. അപ്പോൾ അത് അൽഹംദുലില്ലാ. പിന്നെ ഇടയ്ക്ക് വെച്ചിട്ട് എനിക്ക് കുറച്ച് ഒരു ലാസ്റ്റ് ഒരു ആറേഴെട്ട് ദിവസം ഉം, വൈദ്യർ പറഞ്ഞ ആ ഒരു ജ്യൂസ് പോലെ അടിച്ച് കഴിക്കാൻ പറഞ്ഞിരുന്നല്ലോ, വാഴപ്പിണ്ടിയും ആ, പിന്നെ അതുപോലെ വൈദ്യർ തന്ന ആ മ- മറ്റേ എന്തായിരുന്നു കുമ്പളങ്ങയും പേരക്കടിയും, അതും ആ തിളപ്പിച്ച് കുടിക്കാൻ പറഞ്ഞത് എനിക്കത് കറക്റ്റ് ഞാൻ ഇങ്ങോട്ട് വർക്കിന് പോന്നപ്പോൾ കറക്റ്റ് ഫോളോ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ എന്നാൽ പോലും എനിക്കൊരു പത്ത് പതിമൂന്ന് കിലോനോളം കുറഞ്ഞു ഒരു മാസം കൊണ്ട്. അതിൻ്റേതായ മാറ്റമുണ്ട്. ഞാൻ ബാക്ക് പെയിൻ ആയിട്ടാണല്ലോ വന്നത്. പക്ഷെ അത് നല്ലൊരു മാറ്റമുണ്ട് എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ വളരെ സന്തോഷവാനാണ്, അൽഹംദുലില്ലാ. ഇനി ഒരാ ഒരുപാട് പേർക്ക് അത് ഉപകാരപ്പെടട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്.